എന്ത് അനുസ്മരണം. താജുൽ ഉലമയും ശംസുൽ ഉലമയും ഖദ്ദസല്ലാഹു സിർറഹുൽ രണ്ടാൾക്കാർ, ഒരു അഹിൽ ബൈത്ത്, ഒരു പണ്ഡിതൻ. ഞാൻ കുറേ ദീർഘിപ്പിച്ചിട്ട് പറയുന്നില്ല, കാലം ഇത് ഇടമുണ്ടുമ്പ എത്തിട്ടായി ലോകത്തേക്ക്. അല്ല മറിച്ച് സഖാവിസ്ത പയ്യെന്ന് കാണുന്നില്ല, അറിയണല്ലോ അല്ലേ? അപ്പൊ രണ്ടാളെ ഒരു അനുസ്മരണം, ശംസുൽ ഉലമയും താജുൽ ഉലമയും, ഒരു തങ്ങളും ഒരു പണ്ഡിതനും. പണ്ട് ഉള്ളാളം തങ്ങളെന്ന് അറിയപ്പെട്ടത് മഹാനും മരിച്ച് ശംസുൽ ഉലമ മരിച്ചുപോയി. രണ്ട് ഖബറും അല്ലാഹു സ്വർഗ്ഗത്തോഫാക്കട്ടെ. വഅഹ്ലി ദറജാതിഹി ഫിൽ ജന്ന. അല്ലാഹു അവിടുത്തെ ദർജകളെ ഉയർത്തി കൊടുക്കട്ടെ. നല്ലൊരു ഐക്യത്തിന്റെ ജീവിതമാണ് അത് വെച്ചത് ഈ തങ്ങൾക്കെന്ന അനുസ്മരണം അല്ലേ? നല്ലൊരു ഐക്യത്തിന്റെ ജീവിതം കുറെ കാലം മുമ്പ് ബഹുമാനപ്പെട്ട മുള്ളൂർക്കര ഉസ്താദിനറിയാം, 89-ന് ശേഷം അയാൾ കോളേജിൽ നിന്ന് ഇറങ്ങിയത് 90, 91. രണ്ടും പണ്ഡിതൻ, ഒരു സയ്യിദ്. പണ്ഡിതൻ, ഒരു ഇൽമ പഠിച്ച പണ്ഡിതൻ ഒരു സയ്യിദിനെ എങ്ങനെ ബഹുമാനിക്കണം കാണിച്ചു തന്ന ശംസുൽ ഉലമ. തൻ്റെ ശിഷ്യനായ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളം തങ്ങൾ നമ്മ കണ്ണുകൊണ്ട് കണ്ടത്, ആരും പറഞ്ഞിട്ട് കേട്ടതൊന്നുമല്ല. നല്ലൊരു ഐക്യത്തിൻ്റെ ജീവിതമുണ്ടായ റബ്ബിൻ്റെ ഖലായിരിക്കും. എന്തോ ചെറിയ മസാലത്തിൽ ഭിന്നഭിപ്രായം വന്നുപോയി. അതുകൊണ്ട് സഹാബത്തിൻ്റെ കാലത്ത് അലി റളിയല്ലാഹു അൻഹു തങ്ങളെ കാലത്ത് ഉണ്ടായിട്ടുണ്ടല്ലോ അതുപോലുള്ള ചർച്ചകൾ അല്ലേ? അപ്പം അത് ഏതായിട്ടും അങ്ങനെ ഇരിക്കട്ടെ. ഒരു തങ്ങളാരി തൻ്റെ ശിഷ്യൻ, താൻ പഠിപ്പിച്ച ശിഷ്യൻ, തന്നെ കൊണ്ട് പഠിച്ച ശിഷ്യൻ ഒരു അഹിൽ ബൈത്തായ ശിഷ്യനെ എങ്ങനെ ബഹുമാനിച്ചത് ഈ ലോകത്തേക്ക് കാണിത്തന്ന ശംസുൽ ഉലമ. നമ്മളെ ദക്ഷിണ കന്നഡയിൽ പറ്റി കാജൂർ എന്നുള്ള വലിയ അറിയപ്പെടുന്ന ഒരു സ്ഥലം 82, 83, 84, 85, 86, 87 ഈ വർഷങ്ങളിൽ ഈ പാവിയായ ഞാൻ പോയിട്ട് കണ്ടത്. ആര്? ഉറൂസിന്റെ ലാസ്റ്റ് സമാരംഭത്തിന് വരുന്ന രണ്ടാൾക്കാർ. ആരെ? ആരെ? ശംസുൽ ഉലമയും താജുൽ ഉലമയും.
പരിപാടി തുടങ്ങുമ്പോൾ ഇരിക്കും രണ്ട് കസാല വെച്ചിട്ട്. തങ്ങൾ എതിരുണ്ടെങ്കിൽ ശംസുലുമ കസാല ബാക്ക് വലിക്കും. ഇരിക്കുന്ന സമയത്ത് കാണിച്ചു തന്ന അദബ്, ഒരു ശിഷ്യൻ തങ്ങളാണെങ്കിൽ ആ ശിഷ്യൻ അഹില ബൈത്തിനെ ബഹുമാനിച്ചിട്ട് ഈ ലോകത്തേക്ക് കാണിച്ചു തന്ന ശംസുൽ ഉലമ, തന്റെ ഉസ്താദ് ഗുരുനാഥനിൽ നിന്ന് ഈ ലോകത്തേക്ക് കാണിച്ചു തന്ന താജുൽ ഉലമ. താൻ ഉസ്താദിനേക്കാൾ മുന്നുണ്ടെങ്കിൽ അദബ് കേട് എന്ന് പറഞ്ഞിട്ട് കസാല പയ്യോട്ട് വലിച്ചിട്ടിരുന്ന ഉള്ളാളം തങ്ങൾ ഫാത്തിഹ വിളിച്ച് ദ്വാരക്കുമ്പോൾ രണ്ടാളും ചർച്ച. നമ്മ കണ്ട കാര്യത്തിനാണ് പറയുന്നത്. ഞാൻ പഠിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ജമലുൽ തങ്ങൾ ചെറുവത്തൂർ തുരുത്തിയിൽ മരിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ജനിച്ച ബഹുമാനപ്പെട്ട ഉസ്താദ് ശൈഖുന അള്ളാഹു അവിടുത്തെ ഖബർ സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. നീ ദ്വാരന്നിട്ട് ഫാത്തിഹയെല്ലാം കഴിഞ്ഞിട്ട് 2-3 മിനിറ്റ് രണ്ടാളും മുണ്ടുന്നില്ല ചർച്ച. ശംസുലും ഇങ്ങനെ പിടിക്കും, താജുലും ഇങ്ങനെ പിടിക്കും, ആരും ദ്വാരക്കാൻ കേൾക്കുന്നില്ല. അങ്ങനെ 2-3 മിനിറ്റ് ആകുമ്പോൾ ശംസുൽ തങ്ങളെ മുഖത്തേക്കൊന്ന് നോക്കും, തങ്ങളൊന്ന് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കും, ശേഖുന ദ്വാരി അല്ല തങ്ങളല്ലേ, തങ്ങളെ ദ്വാരിക്കും. തങ്ങളല്ലേ തങ്ങൾ ദ്വാരിക്കും. ഇത് ശംസുൽ നമുക്ക് ദ്വാരക്കാൻ അറിയാഞ്ഞിട്ട അല്ല, തങ്ങൾക്ക് ദ്വാരക്കാൻ അറിയാഞ്ഞിട്ട. രണ്ടിൻ്റെയും അദബും ആ ഇൽമും നാം കണ്ടുപഠിക്കണം, കേട്ടുപഠിക്കണം, കണ്ടുപഠിക്കണം. സഖാഫി ഉസ്താദ് എന്ന് പറഞ്ഞു തരും. അങ്ങനെ പിന്നും ചർച്ച. അവസാനം തങ്ങളങ്ങ് ദ്വാരക്കും. ഒരു നിക്കാഹിൽ വെച്ചിട്ട് ഞാൻ കണ്ടത്, രണ്ടാളും ഈ പറയപ്പെട്ട രണ്ടാളും നിക്കാഹിന്റെ സദസ്സിലുണ്ട്. എൻ്റെ കുടുംബത്തിൽ പെട്ടിട്ട് നിക്കാഹ് ഇപ്പല്ല, 80-ാം ഇസവിൽ. നിക്കാഹ് കുത്തുബോധി രണ്ടാളും ഇരുന്നിട്ടുണ്ട്. നിക്കാഹ് രണ്ടാളും കഴിക്കുന്നില്ല, തങ്ങൾ കഴിക്കും, കഴിക്കും, തങ്ങൾ രണ്ടാളും ഇങ്ങനെ. അവസാനം ഞാൻ ദ്വാരക്കാം, തങ്ങൾ നിക്കാഹ് കഴിച്ചോളി എന്ന് പറഞ്ഞതാ ശംസുൽ ഉലമ. ഇതാണ് ഐക്യം. റബ്ബിന്റെ ഖള ഏതുമാവട്ടെ, അള്ളാഹു പുറത്തുവിട്ടു കൊടുക്കട്ടെ.
ഞാൻ ഒരു അഹിലുബൈത്തിനെ, ഒരു തങ്ങള, ഒരു പണ്ഡിതനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള സയ്യിദുൽ ഉലമ ഓരല്ലോ റാഹത്തിലുണ്ട്. പിന്നെ ഞമ്മക്കെന്തിനിപ്പോ റാഹത്ത് അല്ലേ? അല്ലേ? ഏതാവട്ടെ, അള്ളാഹു ഐക്യത്തിനെ തുറന്നു തരട്ടെ. മുസ്ലിം സമുദായത്തിന് അള്ളാഹു ഐക്യത്തിലാക്കി ആഖിർ സമാൻ വരെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഇതുപോലത്തെ മഹാന്മാരെ ബർക്കത്തുണ്ട്. കൂനു മഹസാദിഖീൻ. അപ്പം നല്ലവരെ കൊണ്ട് ഒക്കത്തെ കൂടി പിരിയാം, നല്ലത് പഠിക്കാം, നല്ലത് കേൾക്കാം. എല്ലാം വലിയ ആഫത്തിലേക്ക് വരുന്ന സമയമാണ്. പെട്ടെന്നുള്ള മരണങ്ങൾ. റോഡ് സൈഡിൽ നിന്നിട്ടുള്ള മഹാൻ ഒരു ബാല്യക്കാരന് ഒരു കാറ് വന്നിട്ടടിച്ച് മരണപ്പെട്ടു പോയി. ഇന്നൊരു പെണ്ണുങ്ങൾ മരിച്ചുപോയി. ഉമ്മാനെ മോൻ കൊല്ലുന്ന കാലം എത്തി, വാപ്പാനെ മോൻ കൊല്ലുന്ന കാലം. രണ്ടും ഉസ്താദിനക്കറിയും. കണ്ടിട്ടില്ലേ? നമ്മ മീഡിയയിലെല്ലാം കാണുന്നില്ലേ? സോഷ്യൽ മീഡിയയിൽ വരുന്നില്ലേ? അള്ളാഹു നമ്മ മക്കളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ മുഅ്മിനുകളെ ഞാൻ ദീർഘിക്കുന്നില്ല. ഉറൂസിന്റെ പരിപാടി സംബന്ധിച്ചിട്ട് 2 ദിവസമായി, ഇന്ന് മൂന്നാമത്തെ ദിവസമല്ലേ? ഇന്ന് മൂന്നാമത്തെ ദിവസം. അപ്പൊ ഇൻഷാ അള്ളാഹ് ഞാനും വരുന്നത് 3-4 പ്രാവശ്യമായി. നമ്മളെ ഒരു പ്രാവശ്യം ഇയാൾ ഉമ്മർച്ച ചോയ്സിന്റെ പ്രസിഡന്റ് കാലത്തും വന്നിന്, ഇപ്പോഴുള്ള ഉമ്മർച്ച പ്രസിഡന്റ് കാലത്ത് രണ്ടാമത്തെ പ്രാവശ്യമായി വരുന്നത്. അള്ളാഹു അവരുടെ ഐക്യവും അഹ്ലുബൈത്തിനും ആ പണ്ഡിതന്മാരെ സ്നേഹം അത് നിലനിർത്തി കൊടുക്കട്ടെ. നാട്ടിൽ നമുക്ക് ഐക്യം പ്രധാനമാണ്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനുകളെ, ആലിമീങ്ങളെ സ്നേഹിക്കുക, അഹ്ലുബൈത്തിനെ സ്നേഹിക്കുക, എന്നെങ്കിലും നമുക്ക് വിജയമുള്ളത്. അതുകൊണ്ട് മഹാന്റെ പേരിൽ കഴിച്ചു വരുന്ന ഉറൂസിന്റെ പരിപാടി, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാര്, അവരെങ്ങനെയായിരിക്കും, അവരെ ജീവിതം എങ്ങനെ, അവരെങ്ങനെ നയിച്ച്, നമ്മളെപ്പോലെ വേറെ നിറച്ച് തിന്നിട്ട് ഇന്ന് തങ്ങ വരുന്നു, മുള്ളൂർക്കര വരുന്നു, എന്ത് ഫുഡ്, ഇറച്ചി, കോഴി, മട്ടന്, ബീഫ്, മീന്, അഞ്ചല്, മാഞ്ചി, ഐസ്ക്രീം, ഫുഡിങ്, പിന്നെന്ത് കിഡിങ്, ഡ്രൈ ഫ്രൂട്ട്, പച്ചങ്കൈ, എന്ത് സുബ്ഹാനല്ലാഹ് അല്ലേ? അവർ ഇതെല്ലാം ചെയ്തില്ല. രാത്രി പട്ടിണി കിടന്ന് വേറെ പട്ടിണി കിടത്തി തന്റെ പശിപ്പ് അവർ വേറെ കരല് ഉണങ്ങിച്ച് എന്നതിന് വേണ്ടി റബ്ബിന് വേണ്ടിയിട്ട് രാത്രി ഇബാദത്തെടുത്ത്. ഞാൻ എൻ്റെ ബമ്പ് പറയുന്നത് എൻ്റെ ഒരു അഭിമാനമാണ്. നേരത്തെ ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, എൻ്റെ വാപ്പ ജീവിച്ചത് 63 വയസ്സിന് മരിച്ചത് ആജിമലങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ കാട്ടു പ്രദേശത്തിൽ വാപ്പ പോകുന്ന മലയിലേക്ക് കയറുന്ന സമയത്ത് അവിടെ കരണ്ടില്ല, വെളിച്ചമില്ല, കാറി ചിമ്മണി വെച്ചിട്ട് കത്തിക്കുന്ന ദർഗ വെളിച്ചം കാണിക്കുന്ന ആ കാലഘട്ടത്തിൽ കയറിപ്പോയ വാപ്പ 40 കൊല്ലം ആ കാട്ടിൽ ജീവിച്ച വാപ്പ ഞനക്ക് വാപ്പ പൊരുത്തം തന്നെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് മുത്തുപേട്ടയ്ക്കും കാജപ്പാപ്പൻ്റെ അടുത്തേക്കും ഏർവാടിക്കും പോയി വന്നിട്ടാകുമ്പോൾ പച്ചൊരു സാലയിട്ട് കുറേ താടിയും വെച്ച് കണക്ക് മുത്തുപേട്ടയിലെ പൊരുത്തം കിട്ടി. എന്ത് പൊരുത്തം, എന്ത് പൊരുത്തം മോനെ.
എങ്ങനെ ജീവിച്ചവർ? ബഹുമാനപ്പെട്ട മടഹൂർ കട്ടൻ ചായ കുടിച്ചിട്ട് ജീവിച്ച മനുഷ്യർ. പശപ്പ് അവർ വയറ് ഉണക്കി അവർക്കുള്ള കുവ്വത്ത് സിവത്ത് അവർ അടക്കി വെച്ച് എന്നെങ്കിലും ഈമാൻ കിട്ടുള്ളൂ. ഞാൻ എൻ്റെ വാപ്പാൻ്റെ കൂടെ 5 കൊല്ലം താമസിച്ചത് രാത്രി 11 മണിൻ്റെ ശേഷം സുബ്ഹി ബാങ്ക് കഴിയുന്നതുവരെ ഉറങ്ങാൻ പാടില്ല. എന്നിട്ട് എന്നോട് എൻ്റെ വാപ്പ പറഞ്ഞത്, മോനെ ഉപ്പാപ്പ ജിദ്ദ് റഹ്മത്തുൽ ആലമീൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കഷ്ടപ്പെട്ടിട്ട് മേങ്ങണ അതിന് ബർക്കത്തുണ്ട്. എന്ത് കഷ്ടപ്പെട്ടിട്ട് മേങ്ങണം? പണം മേങ്ങണം എന്നല്ല, ഹിദായത്ത്. ഹിദായത്ത് എന്നുള്ളത് ഒരു അണിമണി തൂക്കത്തിന്റെ വിഷയമാണ്. അത് കിട്ടിക്കഴിഞ്ഞെങ്കിൽ മാഷാ അള്ളാഹു ജയിച്ചു പോയി. അള്ളാഹു നമ്മളെ ആക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ മക്കളെ ഈ പരിപാടി അള്ളാഹു വിജയത്തിലാക്കി കൊടുക്കട്ടെ. ഈ നാട്ടുകാർക്കും ഈ കമ്മ്യൂണിറ്റി ജമാഅത്ത് ഭാരവാഹികൾക്കും ഇവിടെയുള്ള ഉസ്താദന്മാർക്കും ഈ വാഴ പറയാൻ വന്ന ഉസ്താദ് നമുക്കും ഇവിടെ കൂടിയ ഉമ്മ പെങ്ങന്മാർക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്ത് മരിക്കുന്ന സമയത്ത് ആക്കിബത്ത് നന്നായി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനുള്ള എല്ലാ ആശംസകളും നൽകിക്കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള അള്ളാഹുവിൻ്റെ തിരുനാമം കൊണ്ട് ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.